തെന്നിന്ത്യൻ താരറാണിയായി ആരാധകർ ആഘോഷിച്ച nayantharaയ്ക്ക് മാർക്കറ്റ് കുത്തനെ ഇടിഞ്ഞ സാഹചര്യമാണ് ഇപ്പോൾ. തുടരെ വന്ന പരാജയങ്ങൾ, പ്രവചിച്ച അഭ്യൂഹങ്ങൾ, വിവാദങ്ങൾ എന്നിവയെല്ലാം nayantharaയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമാണ് nayantharaയെന്ന് പ്രൊഡ്യൂസർമാർക്ക് നടിയുടെ നിബന്ധനകൾ സഹിക്കാൻ പറ്റുന്നില്ലെന്നും ഗോസിപ്പുകൾ വന്നു. ധനുഷുമായുണ്ടായ പ്രശ്നവും ഇതിനിടെ ചർച്ചയായി മാറി. ഇതാദ്യമായിട്ടല്ല nayantharaയ്ക്ക് നേരെ ഹേറ്റേഴ്സ് പ്രചരണമുണ്ടാകുന്നത്. അന്നൊക്കെയും സൂപ്പർ ഹിറ്റുകളോടെ മറുപടി കൊടുക്കാൻ nayantharaയ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സാഹചര്യം. ജവാൻ ഒഴിച്ച് അടുത്ത കാലത്തൊന്നും എടുത്തു പറയാൻ ഒരു ഹിറ്റില്ല. nayantharaയുടെ സ്ക്രീൻ പ്രസൻസും കോട്ടം തട്ടി തുടങ്ങിയെന്നാണ് ഇപ്പോൾ വരുന്ന വാദം. കഴിഞ്ഞ ദിവസം nayantharaയുടെ പുതിയ പരസ്യം പുറത്തിറങ്ങി. nayantharaയുടെ മുഖസൗന്ദര്യത്തിൽ മാറ്റം വന്നെന്നാണ് ചിലർ പറയുന്നത്. പ്രായത്തിന്റെ മാറ്റമാണെന്നും മേക്കപ്പ് നന്നായി ചെയ്യാത്തതിന്റെ പോരായ്മയുണ്ടെന്നും കമന്റുകളുണ്ട്. മുഖസൗന്ദര്യത്തിന് വലിയ ശ്രദ്ധ നൽകുന്ന ആളാണ് nayanthara. നടി പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന് ഏറെക്കാലമായി പ്രചാരമുണ്ടായിരുന്നു. എന്നാൽ ഈയടുത്ത് nayanthara ഈ വാദം നിഷേധിച്ചു. ഐബ്രോ മേക്കപ്പിൽ വരുന്ന വ്യത്യാസം ഇടയ്ക്കൊക്കെ വണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതായിരിക്കും ആളുകൾക്ക് താൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടാകാമെന്ന കാരണം. എന്റെ മുഖത്ത് നുള്ളി നോക്കാം, കത്തിച്ചു നോക്കാം, പക്ഷേ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കാണാൻ പറ്റില്ലെന്ന് nayanthara പറയുന്നു. അതേസമയം ഈ വാദം പലരും എതിർത്തു. ബോട്ടോക്സും ഫിൽട്രേറ്റും nayanthara ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചില കോസ്മെറ്റിക്കുകൾ പറഞ്ഞു. പ്ലാസ്റ്റിക് സർജറികൾ പ്ലാസ്റ്റിക് മുഖത്ത് വെക്കുന്നതല്ല, ഫില്ലറുകൾ ഉണ്ടാക്കുന്നതാണ് ഹൈലൂറോണിക് ആസിഡ് ഉപയോഗിച്ചാണ്. അത് ഷുഗറാണ്. ബോട്ടോക്സും പ്ലാസ്റ്റിക് അല്ല. മുഖത്ത് മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സർജറി പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ലെന്നാണ് കോസ്മെറ്റിക്കുകൾ ചൂണ്ടിക്കാട്ടി. nayantharaയുടെ ഒന്നിലേറെ സിനിമകൾ പല ഭാഷകളിലായി ഒരുങ്ങുന്നുണ്ട്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡന്റ്, പാട്രിയറ്റ് എന്നിവയാണ് nayantharaയ്ക്ക് വരാനിരിക്കുന്ന സിനിമകൾ. നിവിൻ പോളിയാണ് ഡിയർ സ്റ്റുഡന്റിന്റെ നായകൻ. പാട്രിയറ്റിൽ മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നു.